ജി എൻ നായർ, മുൻ എയർ ട്രാഫിക് കൺട്രോളർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ജി എം നായർ, ഈ അപകടത്തിന്റെ ദൃശ്യങ്ങളടക്കം താങ്കൾ കണ്ടിട്ടുണ്ട്. വിവിധ കോണുകളിൽ നിന്ന് വിവിധ അഭിപ്രായങ്ങളാണ് വരുന്നത്. ടേക്ക് ഓഫിനിടെ അപകടത്തിൽപ്പെട്ടു, അതോടൊപ്പം തന്നെ വിമാനത്തിന്റെ പിൻഭാഗം മരത്തിലിടിച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. താങ്കൾക്ക് പ്രാഥമികമായി ഇതിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? എന്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നിലവിൽ?
ഇത് വിമാ വിമാനം കൃത്യമായിട്ട് ഒന്ന് മുപ്പത്തി എട്ട് അഹമ്മദ് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്നും ലണ്ടനിലേക്ക് പോയ വിമാനമാണ്. അതില് ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ മെമ്പേഴ്സും അതിനകത്തുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആൾക്കാരുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിമാനം. വിമാനം ബോയിങ് കമ്പനിയുടെ ആണ്. Boeing seven eight seven Dreamliner വിമാനമാണ്. എയർ ഇന്ത്യയുടെ വകയാണ്. പതിനൊന്ന് വർഷം പഴക്കമുണ്ട്. പഴക്കം ഇതിനൊരു കാരണമല്ല. എങ്കിൽ തന്നെയും വിമാനം വളരെയധികം സാധാരണ വിമാനത്തിനേക്കാളും വളരെയധികം നീളമുള്ളതാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ തന്നെ അതിന്
ശ്രീ ജി എൻ നായർ, ഒരുപക്ഷെ ഈ ഡ്രീം ലൈനർ ബോയിങ്ങിന്റെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ വിമാനങ്ങളിൽപ്പെട്ട ഒന്നാണ്.
അഡ്വാൻസ് വിമാനമാണ് അഡ്വാൻസ് വിമാനമാണ്.
കൂടുതൽ ആളുകളെ,
സാധാരണ വിമാനത്തിനേക്കാളും വളരെ നീളം കൂടിയ വിമാനമാണ്. അതിന് മുന്നൂറ് ആൾക്കാരെ ഇതിനകത്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പൊ അതിനകത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആൾക്കാരുണ്ട്. ഇപ്പം ടേക്ക് ഓഫ് ചെയ്യുന്ന രീതി കണ്ട നിലയ്ക്ക് വിമാനത്തിന് പ്രോപ്പർ ലിഫ്റ്റ് കിട്ടിയില്ല. വിമാനം പറന്ന് ഉയരുന്നതിന് പകരം അത് കുറച്ച് ഉയർന്ന് താഴേക്ക് അതിനൊരു ഡ്രിഫ്റ്റ്, താഴേക്ക് ഒരു വലിവുണ്ടായതുപോലെയാണ് കാണുന്നത്.
അതായത് താങ്കൾ മനസ്സിലാക്കുന്നിടത്തോളം ഒരു യന്ത്ര തകരാറുണ്ടായി, അങ്ങനെയാണല്ലോ? ലിഫ്റ്റ് കിട്ടിയില്ല എന്നുള്ള അർത്ഥത്തിൽ യന്ത്ര തകരാറുണ്ട്.
ആ എന്തോ തകരാറുണ്ട്, ടെക്നിക്കലായിട്ട് എന്തോ തകരാറുണ്ട്. വിമാനം പൊങ്ങുന്നതിന് പകരം വിമാനം താഴേക്ക് ഒരു വലിവ് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതിന്റെ അണ്ടർ കാരേജ് മുകളിലേക്ക് പൊങ്ങുന്നില്ല.
നേരത്തെ ഈ ബോയിങ്ങിന്റെ പല വിമാനങ്ങളും, ഈ ശ്രീ ജി എൻ നായർ, നേരത്തെ ഈ ബോയിങ്ങിന്റെ തന്നെ ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു.
വിമാനത്തിന്റെ അണ്ടർ കാരേജ് അണ്ടർ കാരേജ് എന്താ വിമാന
ഇത്തരം വിമാനങ്ങൾക്ക് ഈ അതിലെ ഈ ഡോറുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക തകരാറ് മൂലം വിമാനങ്ങൾ തിരികെ വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാകാൻ സാധ്യത ഉണ്ടോ? ഇത് താങ്കൾക്കൊരു പ്രാഥമികമായി വിലയിരുത്താൻ കഴിയുന്നത്?
തകരാറുകൾ പരിഹരിച്ച് വീണ്ടും ആ വിമാനം പറന്നു തുടങ്ങിയതാണ്. പതിനൊന്ന് വർഷത്തെ പഴക്കമുണ്ടെന്നുള്ളത് ഒരു അപകടത്തിന് ഒരു കാരണമല്ല. എങ്കിൽ തന്നെയും എന്തോ ടെക്നിക്കൽ തകരാറുണ്ട് പോകുന്ന അറിയാം. വിമാനം പറന്ന് ഉയർന്ന് പോകുന്നതിന് പകരം കുറച്ച് പോയിട്ട് അത് താഴേക്ക് വലിവുണ്ടായി.
താങ്കൾ ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, ഈ വിമാനത്തിന് നേരത്തെ ഒരു തകരാറ്, ഈ അഹമ്മദാബാദിൽ ഇറങ്ങിയപ്പോൾ ഒരു തകരാറ് ബോധ്യപ്പെട്ടു, അതിനുശേഷം പരിഹരിച്ച് വീണ്ടും ഉയരുകയായിരുന്നു എന്നാണോ താങ്കൾ പറഞ്ഞത്?
ഇത് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് അല്ലല്ല, അങ്ങനെയല്ല. വിമാനത്തിന് പണ്ട് പണ്ട് ഈ ഡ്രീം ലൈൻ വിമാനങ്ങൾക്ക് ചില തകരാറുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
വിമാനം കമ്പനി തിരിച്ചു വിളിച്ച് വീണ്ടും അതൊക്കെ പരിഹരിച്ച് വീണ്ടും അത് ഷെഡ്യൂൾഡ് ആരംഭിച്ച വിമാനങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും ഈ വിമാനത്തിന്റെ പറന്നു ഉയരുന്ന ആ കണ്ട രീതി കണ്ടു കഴിഞ്ഞാല് വിമാനത്തിന് എന്തോ ടെക്നിക്കൽ തകരാറുണ്ട്. വിമാനം പറന്നു പോയിരുന്നതിന് പകരം താഴേക്കൊരു വലിവുണ്ടായിരിക്കുകയാണ്. അത് പറന്നു ഉയരുന്ന ആ പടം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നുണ്ട്.
സാധാരണ താങ്കൾ ഈ മുൻപും ഇത്തരത്തിൽ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് വർഷങ്ങളുടെ പരിചയം താങ്കൾക്കുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും അപകടം,
എനിക്ക് പത്ത് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് വർഷത്തോളം പരിചയമുണ്ട് വിമാനങ്ങൾ പറന്നുയരുന്നത്.
അതെ, ഈ സമാനമായ ഏതെങ്കിലും സമാനമായ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ താങ്കളുടെ ഓർമ്മയിലുണ്ടോ? ഇങ്ങനെ ഈ ടോക്ക് ടേക്ക് ഓഫിനിടെ ലിഫ്റ്റ് കിട്ടാതെ വിമാനം തകർന്നു പോയതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ?
ഹൈദരാബാദ് എയർപോർട്ടില് റാണി ചന്ദ്ര റാണി ചന്ദ്ര മരിച്ച വിമാന അപകടം ഞാൻ നേരിട്ട് കണ്ട് പങ്കെടുത്തിട്ടുള്ളതാണ് ബോംബെ ബോംബെ വിമാനത്താവളത്തിൽ. അതുകൂടാതെ തന്നെ ഹൈദരാബാദ് ഹൈദരാബാദ് വരെ ഒരു വിമാനം പറന്നുയരുമ്പോൾ അത് ഉയർന്നില്ല, നേരെ റോട്ടിൽ കൂടെ റൺവേ കൂടെ തന്നെ നേരെ പോയി ഇടിച്ച് തകർന്ന് ധാരാളം ആൾക്കാർ മരിച്ചിട്ടുള്ളത് കണ്ടിട്ടുള്ളതാണ്. പല വിമാന അപകടങ്ങളിലും നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
ശ്രീ ജി എൻ നായർ, ഇപ്പോൾ വരുന്ന ഒരു പുതിയ വിവരം അനുസരിച്ച് പൈലറ്റ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ കൺട്രോൾ റൂമിൽ നിന്ന് റെസ്പോൺസ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഉണ്ടാവാറുണ്ടോ? കൺട്രോൾ റൂം എല്ലായ്പ്പോഴും അലർട്ടായിരിക്കുന്ന സ്ഥലമല്ലേ?
കൺട്രോൾ കൺട്രോൾ റൂമിൽ പൈലറ്റ് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അതിന് വേണ്ട എല്ലാ റെസ്പോൺസും കിട്ടും.
അപ്പോൾ ഇത്തരത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ചില തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൂടി വരാം. പക്ഷേ ഏതായാലും പരിശോധിക്കേണ്ടതുണ്ട്.
പക്ഷെ പക്ഷെ
താങ്കൾ പറഞ്ഞ താങ്കളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ ടേക്ക് ഓഫിനിടെ ലിഫ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അത് സ്വാഭാവികമായി യന്ത്ര തകരാർ തന്നെയാണ്. അത് തന്നെയാണ് അപകടത്തിനിടയാക്കിയെന്ന് പ്രാഥമികമായി നമുക്ക് പറയാൻ കഴിയും.
വിമാനം വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന രീതി തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. നമ്മൾ കൺട്രോൾ ടവറിൽ നിന്ന് ഒരു വിമാനം ടേക്ക് ഓഫ് ആയി കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ നമ്മളത് നോക്കി നിൽക്കും.
ശരി, ആ പറ പറഞ്ഞോളൂ ശ്രീ
അതുപോലെ സമയത്തും വിമാനം ലാൻഡ് ചെയ്യാൻ വരുന്ന സമയത്തും നമ്മുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ലാൻഡ് ചെയ്ത് അത് ബേയിൽ വരുന്നത് വരെ ഒരു എയർ ട്രാഫിക് കൺട്രോൾ അതിനെ നോക്കി കൃത്യമായി നോക്കി നിൽക്കും. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിന് പ്രോപ്പർ ലിഫ്റ്റ് കിട്ടാതെ അത് താഴേക്ക് പതിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിന് ടെക്നിക്കലായിട്ട് എന്തോ എറർ അതിനുണ്ട്.
ശ്രീ ജി എൻ നായർ, താങ്കൾ പറഞ്ഞുകൊണ്ട് കൂട്ടിച്ചേർത്ത് ചോദിക്കുകയാണ്, ഈ വിമാനം കൺട്രോൾ റൂമിൽ ഇരുന്ന് ഇരുന്നു കൊണ്ട് തന്നെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് നിരീക്ഷിക്കുന്നുണ്ടാവും ഓരോ ആളും, അല്ലയോ?
വിമാനത്തിന്റെ അണ്ടർ കാരേജ് ഉണ്ടാവും ഉണ്ടാവും കൃത്യമായി നിരീക്ഷിക്കും.
അപ്പോൾ സ്വാഭാവികമായും ഇത് എത്ര ദൂരം വരെ കിട്ടും? ഇപ്പോൾ ഇത് പതിനഞ്ച് കിലോമീറ്ററിന് അകലെയാണ് ഈ മേഘാനി എന്ന് പറയുന്ന സ്ഥലം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ വിമാനം വിസിബിൾ ആയിരുന്നോ കൺട്രോൾ റൂമിൽ ഇരിക്കുമ്പോൾ?
വിസിബിൾ ആകണം, വിസിബിൾ ആകണം. എത്ര കണ്ണിൽ നിന്നും കണ്ണിൽ നിന്നും മറയുന്നത് ഒരു അഞ്ച് മിനിറ്റ് പറന്നു എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ എങ്കിലും വിമാനം കടന്ന് കടന്നു പോയിരിക്കണം.
ആ സ്വാഭാവികം, അതാണ് ഞാൻ ചോദിച്ചത്. നമുക്ക് സാധാരണ കൺട്രോൾ റൂമിൽ ഇരിക്കുമ്പോൾ എത്ര സമയം വരെ, എത്ര കിലോമീറ്റർ വരെ വിസിബിൾ ആയിരിക്കും?
വിമാനം വിമാനം ചില വിമാനങ്ങൾ നേരെ പോകും, ചില വിമാനങ്ങൾ റൈറ്റ് ലെഫ്റ്റ് ടേൺ ചെയ്ത് പോകും. നമ്മളെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ വിമാനം നോക്കി നിൽക്കും.
തീർച്ചയായും. അപ്പോൾ ഇത് കൃത്യമായും കൺട്രോൾ റൂമിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
എങ്ങനെ
ഇത് വളരെ അരികിൽ തന്നെയായിരുന്നു.
ഇരുപത് കിലോമീറ്റർ കുറഞ്ഞത് കുറഞ്ഞ കുറഞ്ഞ പക്ഷം ഒരു ഇരുപത് കിലോമീറ്റർ എങ്കിലും ഒരു വിമാനത്തിനെ കാണാൻ കഴിയും.
ശരി, താ താങ്കൾ പറഞ്ഞത് തന്നെയാണ്.
അത്
കാരണം ഇപ്പോൾ ഈ നേരത്തെ ഈ പറഞ്ഞതുപോലെ ഈ കൺട്രോൾ റൂമിലേക്ക് പൈലറ്റ് വിളിച്ചു, പക്ഷേ തിരിച്ച് റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറയുന്നത് ഒരുപക്ഷെ തെറ്റായ വാർത്തയായിരിക്കും. കാരണം എല്ലായ്പ്പോഴും അലർട്ടായിരിക്കുന്ന ഒരു വിഭാഗമാണല്ലോ കൺട്രോൾ റൂം. അതിൽ ഒരു സമയം കൺട്രോൾ റൂമിൽ എത്ര വിമാനങ്ങളുടെ കൺട്രോൾ നമുക്ക് നടത്താൻ കഴിയും നിലവിൽ?
എത്ര വിമാനങ്ങളുണ്ടെങ്കിലും കൺട്രോള് നടത്തിയിരിക്കും. ഇത് പല പല സ്റ്റേജസ് ആയിട്ടാണ്. ഈ ടേക്ക് ഓഫും ലാൻഡിങ്ങും കൊടുക്കുന്ന എയർ ട്രാഫിക് കൺട്രോൾ ടവറാണ്, എയറോഡ്രോം കൺട്രോൾ ടവറാണ്.
തീർച്ചയായും, കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ എയർ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട സാങ്കേതിക പദങ്ങളും മറ്റു കാര്യങ്ങളും സാധാരണക്കാർക്ക് അറിയാൻ സാധ്യതയില്ല.
മറ്റ്
ഇതുകൊണ്ടാണ് ചോദിച്ചത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ ഇരുപത് മുപ്പത് കിലോമീറ്റർ, അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോമീറ്ററോളം വിമാനം താണ്ടിയിട്ടുണ്ടാകാം. അതുവരെ ഈ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ വരെ അല്ലെങ്കിൽ അഞ്ച് കിലോ അഞ്ച് മിനിറ്റിനുള്ളിൽ വരെ വിമാനം വിസിബിൾ ആയിട്ടുണ്ട്. സ്വാഭാവികമായി അഹമ്മദാബാദിൽ നിന്നെടുത്ത ഈ വിമാനം ഈ വിമാനം വിമാനത്താവളത്തിൽ നിന്ന് ഉയർന്ന് പതിനഞ്ച് മിനിറ്റോളം ഈ മേഘാനി പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് തകർന്നത്. അതായത് ഒരു അഞ്ച് മിനിറ്റോളം വിസിബിൾ ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആദ്യം തന്നെ തകരാറ് എന്തോ തകരാറുണ്ട് എന്ന് കൺട്രോൾ റൂമിന് മനസ്സിലാക്കി മനസ്സിലായിട്ടുണ്ടാകണം.
മനസ്സിലുണ്ടാകണം. കാരണം ഈ വിമാനം പോകുന്നപ്പോ തന്നെ അറിയാം, വിമാനം പോകുന്ന വിമാനം പൊങ്ങുന്നതിന് പകരം വിമാനം ഒരു ഒരു തരം വലിവുണ്ടായി താഴേക്ക് താഴെയാണ്. ഒരു ഡ്രാഗ് ഡ്രാഗ് എന്ന് പറയും അതിനെ. ഡ്രിഫ്റ്റ് സൈഡിലേക്ക് വലിക്കുക, ഡ്രാഗ് എന്ന് പറഞ്ഞാൽ താഴേക്ക് പിടിക്കുക, മുകളിലേക്ക് പോകുന്നതിനെ ലിഫ്റ്റ് എന്ന് പറയും. ഇവിടെ ഒരു ഡ്രാഗിങ് ആണ് ഉണ്ടായിരിക്കുക. താഴേക്ക് വലിച്ചു പിടിച്ചതുപോലെ വിമാനം താഴേക്ക് പോവുകയാണ്.
ഡ്രാഗിങ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എൻജിൻ തകരാറ്, വിമാനം ലിഫ്റ്റ് ചെയ്യാനുള്ള ശേഷി എൻജിൻ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ എൻജിൻ തകരാറ് തന്നെയാണ് എന്ന് പറയാം, അല്ലേ?
കിട്ടുന്നില്ല. വിമാനത്തിന്റെ എഞ്ചിന് പോപ്പ പവർ കൊടുത്ത് അത് പുള്ള് ചെയ്യുന്നില്ല, മുകളിലേക്ക് ഉയരുന്നില്ല, ലിഫ്റ്റ് ചെയ്യുന്നില്ല.
യെസ്. ഈ നേരത്തെ ഈ ബോയിങ് ഡ്രീം ലൈനറിന്റെ പ്രധാന പ്രശ്നം എഞ്ചിനുമായി ബന്ധപ്പെട്ടതിന് തകരാറുണ്ടായ വാർത്തകളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ നിർമ്മിതിയിൽ അതിൻ്റെ വിൻഡോ, ഈ ഡോറിന് നിരന്തരമായി തകരാറ് വരെ ഇളകി പോവുകയും ചെയ്യുന്ന വാർത്തകൾ നേരത്തെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എൻജിൻ തകരാറ് ഏതെങ്കിലും തരത്തിൽ ഡ്രീം ലൈനറിന് ഉണ്ടായിട്ടുണ്ടോ മുൻകാല അനുഭവങ്ങളിൽ നിന്ന്?
ഇല്ല ഇല്ല മുന്നോ മുൻകാല പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിയില്ല. ഇത് ഏറ്റവും ഏറ്റവും മോഡേൺ മോഡേൺ വിമാനമാണ്.
ശരി, വളരെ
എയർ ഇന്ത്യയുടെ ഏറ്റവും ന്യൂ വേർഷനാണിത്. Seven eight seven dream liner എന്നാണ് പറയുന്നത്. മുന്നൂറോളം ആൾക്കാരെ കൊണ്ടുപോകാനും വളരെ ഡിസ്റ്റൻസ്, മണിക്കൂറോളം പന്ത്രണ്ട് പതിനഞ്ച് മണിക്കൂറോളം ഒറ്റ ട്രിപ്പിൽ പറക്കാനും കഴിയുന്ന വിമാനമാണ്.
ഈ അന്താരാഷ്ട്ര യാത്രകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഡ്രീം ലൈനറും അതോടൊപ്പം ഈ സെവൻ എയ്റ്റ് സെവനും മറ്റു ചില എയർ ബസ്സും ആണ് ഉപയോഗിക്കുന്നത്, അല്ലേ? ഡ്രീം ലൈനർ അല്ല മറ്റ്.
ആ അതെ അതെ seven four seven seven four seven Airbus Airbus ഇപ്പോഴത്തുള്ള Boeing seven seven eight seven ഇതൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ ഉപയോഗിക്കുന്ന വിമാനങ്ങളാണ്.
ശരി, വളരെ നന്ദി ശ്രീ ജി എൻ നായർ ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചത്. ഏതായാലും ഏറ്റവും